നമസ്കാരം, എല്ലാവർക്കും Learning Tree സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് ഗൂഗിൾ ഷീറ്റ്. എന്താണ് ഗൂഗിൾ ഷീറ്റ്? അതാണ് ഇന്നത്തെ ക്ലാസ്. ഗൂഗിൾ ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്കത് മനസ്സിലാക്കി വെച്ചതിന് ശേഷമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അത് ഓപ്പൺ ചെയ്തിട്ട് വർക്കുകളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഗൂഗിൾ ഷീറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താണ് ഗൂഗിൾ ഷീറ്റ് എന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഗൂഗിളിനുള്ളിലുള്ള ഓൺലൈൻ സ്പ്രെഡ് ഷീറ്റിനെയാണ് എന്ത് പറയുന്നത്, ഗൂഗിൾ ഷീറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ക്ലിയർ ആയല്ലോ? ഗൂഗിൾ ഷീറ്റിൽ ഫയൽ അപ്ലോഡ് ചെയ്യാം. നെക്സ്റ്റ് ഒരു ഫോൾഡർ അപ്ലോഡ് ചെയ്യാം. Google Docs, Google Sheets. Google Docs എന്ന് പറഞ്ഞാൽ എന്താണ്? ഡി ഒ സി എസ്. കുറേ പേർക്ക് അറിയില്ല, അത് ക്ലിക്ക് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഡോക്സ് എന്ന് പറഞ്ഞാൽ വേർഡിലേക്കാണ് പോകുന്നത്. ഗൂഗിൾ ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സൽ ഷീറ്റിലേക്കാണ് പോകുന്നത്. ഗൂഗിൾ സ്ലൈഡ്സ്, അതെന്താണ് ഗൂഗിൾ സ്ലൈഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പവർ പോയിന്റ് അല്ലേ? പവർ പോയിന്റിനെയാണ് സ്ലൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലെ പല പല ചാർട്ടുകൾ തയ്യാറാക്കാനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എന്തുപയോഗിക്കാം? ചാർട്ടുകളൊക്കെ കേട്ടോ. അത് എക്സൽ ഉപയോഗിക്കാം. സ്ലൈഡ് പോലെ ക്ലാസ്സൊക്കെ എടുക്കാനായിട്ട് സ്ലൈഡ് പോലെ നമുക്ക് ഒരു പ്രൊജക്റ്റ് പോലെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എക്സലും വേർഡും കുറച്ചെങ്കിലും നമുക്ക് അറിയാമെങ്കിൽ ഗൂഗിൾ ഷീറ്റും എളുപ്പത്തിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. എല്ലാ മാർക്ക് ലിസ്റ്റും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്താണ് ഷെയർ ചെയ്യുക? ഷെയർ ചെയ്യുക എന്നുള്ള ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ ചെയ്യേണ്ടത്? ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താൽ മാത്രമേ മറ്റുള്ളവർക്കത് കിട്ടുള്ളൂ. ആ ഷെയർ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഒരു മെയിൽ I D ആവശ്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് മെയിൽ I D അത്യാവശ്യമാണ്. ഇത് ചെയ്യണമെങ്കിൽ, ഗൂഗിൾ ഷീറ്റ്സ് ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇമെയിൽ I D അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആർക്കാണോ നമ്മൾ അയക്കേണ്ടത് അവരുടെ ഇമെയിൽ I D നമുക്ക് വേണം. എന്നാൽ മാത്രമേ എന്ത് ഇമെയിൽ ഇമെയിൽ അയച്ചിട്ട് നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, കൂടുതലായിട്ടും ടീച്ചേഴ്സിനാണ് ഇത് ഉപയോഗപ്പെടുക. ടീച്ചേഴ്സിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഉപയോഗമാകും. ഒരു നല്ലൊരു ബയോഡാറ്റ തയ്യാറാക്കാനും സി വി ഉണ്ടാക്കാനൊക്കെ എന്ത് ഉപകാരമാകും? ഗൂഗിൾ ഷീറ്റിൽ നമുക്ക് വർക്ക് ചെയ്യാം. എന്താണ് അങ്ങനെ പറയുന്നത്? മോഡലായിട്ട് കുറച്ച് കുറച്ചുണ്ട്. അതിൽ ആ മോഡൽസിൽ കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ക്ലിക്ക് ചെയ്തിട്ട് ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. പിന്നെ കുറേ സ്ഥാപനങ്ങളിൽ നമുക്ക് ഉപകാരമാകും. അതുകൊണ്ട് തന്നെ എന്താണ് സ്റ്റേറ്റ്മെൻറ്റുകൾ തയ്യാറാക്കും അല്ലേ കുറേ സ്ഥാപനങ്ങളിൽ. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റുകൾ അല്ലേ, ബാങ്കിലും ഇത് ഉപയോഗമാണ്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റുകൾ തയ്യാറാക്കുമ്പോഴും നമ്മൾ എന്ത് ഗൂഗിൾ ഷീറ്റിൽ നല്ലപോലെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് മെയിൽ അയച്ച് കൊടുക്കാവുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്താണ്? ഗൂഗിൾ ഷീറ്റിൻ്റേതാണ്. എന്താണ് ഗൂഗിൾ ഷീറ്റ് അല്ലേ? ഗൂഗിൾ ഷീറ്റ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചെയ്യണതെങ്കിൽ ഗൂഗിൾ ഷീറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ ഗൂഗിൾ ഷീറ്റ് എന്താണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഗൂഗിൾ ഷീറ്റ് എന്താണെന്ന് നമുക്ക് ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം. ഗൂഗിളിൻ്റെ ഓൺലൈൻ സ്പ്രെഡ്ഷീറ്റിനെയാണ് പറയുന്നത് ഗൂഗിൾ ഷീറ്റ് എന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഓൺലൈനിലൂടെയാണ് ഇത് ചെയ്യുന്നത്. ഓൺലൈൻ്റെ ഓൺലൈനിലൂടെയാണ് ഈ ഷീറ്റുകൾ തയ്യാറാക്കുന്നതും. ഡോക്യുമെൻറ്റിൽ നമ്മൾ ഒരു ഡോക്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേർഡിൽ വേർഡൊക്കെ ടൈപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഗൂഗിളിലൂടെ ഗൂഗിളിൻ്റെ ഓൺലൈൻ വഴി തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്? ഗൂഗിൾ ഷീറ്റ് എന്ന് പറയുന്നത്. എന്താണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്? Google Chrome. Google Chrome ഇത് നമ്മൾ ചെയ്യണമെങ്കിൽ സാധാരണ ഒരു നെറ്റില്ലാതെ വെറുതെ ചെയ്യാൻ പറ്റില്ല. നെറ്റ് വേണം കേട്ടോ. ആദ്യമായിട്ട് പറയുക ആദ്യമായിട്ട് പഠിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഗൂഗിൾ ഷീറ്റ് നമുക്ക് നോക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് വെറുതെ പോയിട്ട് കാര്യമില്ല, നെറ്റ് വേണം. അതുപോലെ തന്നെ ഇമെയിൽ I D തയ്യാറാക്കി വെക്കണം. നമുക്ക് ഒരു ഇമെയിൽ I D ഇല്ല എന്ന് ഉണ്ടെങ്കിൽ നമുക്കൊരു ഇമെയിൽ I D ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇമെയിൽ I D നിർബന്ധമാണ്. ഏത് ചെയ്യാനായിട്ട്? ഗൂഗിൾ ക്രോമിൽ കൂടെ കയറണമെന്നുണ്ടെങ്കിൽ ഇമെയിൽ I D നിർബന്ധമാണ്. ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഗൂഗിൾ ക്രോമാണ് എടുക്കുന്നത്. കൂടുതലായിട്ട് ആർക്കും അധികം അറിയില്ല ഗൂഗിൾ ഷീറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ്. ഗൂഗിൾ ക്രോം നമ്മൾ എന്ത് ചെയ്യണം? ഡബിൾ ക്ലിക്ക് ചെയ്യുക. ചെയ്യുമ്പോൾ ഇതുപോലൊരു ബോക്സ് വരും അല്ലേ? ബോക്സ് മീൻസ് ഒരു പേജാണ്. ഇതിനെ ഒന്ന് മാക്സിമൈസ് ചെയ്യുക. മാക്സിമൈസ് അറിയാലോ, ഇതുപോലെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് വലിയ വിൻഡോ ആയി അല്ലേ? മാക്സിമൈസ് ചെയ്തത്. അപ്പോൾ അത് വലിയ വിൻഡോ ആയി. ഇനി അടുത്തതായിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ഇങ്ങനെ ഇത് ഈ പറയുന്ന ഇതിൻ്റെ പേരെന്താണ്? ഈ പേജിൻ്റെ പേരെന്താണ്? വെബ് പേജ് എന്നാണ് പറയുന്നത്. വെബ് പേജ്, ഇൻ്റർനെറ്റിലൂടെ എടുക്കുന്ന പേജുകളെല്ലാം എന്താണ് പറയുന്നത്? വെബ് പേജ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഏതാണ് സ്റ്റെപ്പ് അടുത്തത്? Google apps. ഇവിടെ കണ്ടോ, ഡോട്ട് ഡോട്ടായിട്ട് കണ്ടോ, ഇതാണ് ഇമ്പോർട്ടൻറ്റ്. ഇതിലൂടെയാണ് നമ്മൾ ഓപ്പൺ ആക്കുന്നത്. ഗൂഗിൾ ആപ്സ് എന്നാണ് പറയുന്നത്. ഏതാണ്? Google apps. Google apps click ചെയ്യുമ്പോൾ ഏതാ വരുന്നത്? അക്കൗണ്ട്, സെർച്ച്, മാപ്സ്, യൂട്യൂബ്, ഇതൊക്കെ സെർച്ച് ചെയ്യുന്ന എൻജിൻസ് ആണ്. സെർച്ച് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ് ഇവിടെ കിടക്കുന്നത്, പ്രോഗ്രാമാണ് ഇവിടെ കിടക്കുന്നത്. ഇതിൻ്റെ തൊട്ടടിയിലേക്ക് വരിക കണ്ടോ, അടിയിലേക്ക് വരുമ്പോൾ കണ്ടോ ഇവിടെ ഇത് നമ്മൾ വർക്ക് ചെയ്യുന്ന പേജുകളാണ് ഇവിടെ കിടക്കുന്നത് കണ്ടോ. തൊട്ടടിയിലേക്ക് വരുമ്പോൾ ഡോഗ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ D O C S docs എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേർഡിലേക്ക് പോകും. എന്താണ് വേർഡ്? വേർഡിൽ വേർഡിൽ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതുപോലത്തെ പ്രോഗ്രാമാണ് ഇത് തന്നെ. ഡോക്സ് സെയിം തന്നെയാണ്. ഷീറ്റ് എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് എക്സൽ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അതുപോലെ വരും. സ്ലൈഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ പോയിന്റിലാണ് ചെയ്യുന്നത്.
കൂടുതലും നമ്മൾ ഈ മൂന്നെണ്ണത്തിലാണ് കൂടുതൽ യൂസ്ഫുൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡോക്സ് ആണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നത്. ക്ലിയർ? ഡോക്സ് ക്ലിക്ക് ചെയ്തു. ഡോക്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ബോക്സ് വരും അല്ലേ? അതിൽ ബ്ലാങ്ക് ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്യുക. എന്താണ് ബ്ലാങ്ക് ഡോക്യുമെൻറ്റ്? എന്താണ് ബ്ലാങ്ക് ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്യുക എന്ന് പറയുന്നത്? നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിന് എന്ത് ചെയ്യാം? എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ചെയ്യ ചെയ്യുന്നത് ഈ ബ്ലാങ്ക് ഡോക്യുമെൻറ്റിൽ ഏതാണ് നമ്മൾ ചെയ്യുന്നത്? ഒരു ബയോഡേറ്റയാണ് തയ്യാറാക്കുന്നത്. ആപ്ലിക്കേഷൻ തയ്യാറാക്കാം, ബയോഡേറ്റ തയ്യാറാക്കാം, സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ബയോഡേറ്റ എന്ന് ടൈപ്പ് ചെയ്തു. ഒരു എക്സാമ്പിളായിട്ട് മാത്രം ഞാൻ ടൈപ്പ് ചെയ്യുന്നുള്ളൂ. നെയ്യും ഇങ്ങനെ കൊടുത്തിട്ട് ഡബിൾ കൊട്ടേഷൻ കൊടുത്തിട്ട് ഡബിൾ ഡോട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ പേരടിക്കുക. നെക്സ്റ്റ് എൻ്റർ ചെയ്യുക, അഡ്രസ്സ് കൊടുക്കുക. കണ്ടോ? ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് എക്സാമ്പിൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇങ്ങനെ നമ്മൾ വർക്ക് ചെയ്തു എന്ന് വിചാരിക്കുക അല്ലേ? വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് ഇതായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കണം ഇത്. നോക്കിയേ, file menu, edit menu, view menu, ഇത് വേർഡിലുള്ള പോലെ തന്നെയാണ് ഇതിൻ്റെ മെനുകളൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഫയൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്, അത് സേവ് എന്ന് ഇവിടെ കാണില്ല കേട്ടോ. ഫയലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സേവ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഇവിടെ ഉണ്ടാകില്ല. അപ്പോൾ കുറേ ആളുകൾ സേവ് ഓപ്ഷൻസ് ഇല്ലല്ലോ എന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കും, പക്ഷേ സേവ് ഉണ്ടാകില്ല. സേവിന് പകരമാണ് ഡൗൺലോഡ്സ് എന്ന് പറയുന്നത്. ഡൗൺലോഡ്സ് മീൻസ് എന്താണ്? സേവിലേക്ക് മൈക്രോസോഫ്റ്റ് വേർഡിലേക്ക് ഇത് സേവ് ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. ഡൗൺലോഡ്സിൻ്റെ നേരെ തന്നെ കണ്ടോ, ഇതുപോലെ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. മൈക്രോസോഫ്റ്റ് വേർഡ് ഡോക്യുമെൻറ്റ് കണ്ടോ, ഡോട്ട് ഡി ഒ സി, അതുപോലെ തന്നെ പി ഡി എഫ് ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓപ്പൺ ഡോക്യുമെൻറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഫോർമാറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ പലവിധ ഉള്ള ഫോർമാറ്റുകൾ ഇവിടെ ഉണ്ട്. ഏതിലേക്കാണോ നമ്മൾ ചെയ്യേണ്ടത് അതിലേക്ക് സേവ് ചെയ്യുക. ദേ മൈക്രോസോഫ്റ്റ് വേർഡിലേക്കാണ് ഞാൻ ചെയ്യുന്നത്. ഇവിടെ ചെയ്ത വർക്ക് മൈക്രോസോഫ്റ്റ് വേർഡിലേക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഇവിടെ ലെഫ്റ്റിലായിട്ട് അല്ലേ, ഏറ്റവും അടിയിലായിട്ട് സ്റ്റാറ്റസ് ബാറിലാണ് ഇത് സേവ് ആകുന്നത് അല്ലേ? സ്റ്റാറ്റസ് ബാറിലാണ് ഇവിടെ കാണുന്നത്. ഇനി ഇത് എവിടെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് കുറേ കുട്ടികൾക്കറിയില്ല. ഇവിടെ സേവ് ആകും, പക്ഷേ ഡെസ്ക്ടോപ്പിൽ പോകുമ്പോൾ അത് കാണില്ല. നമുക്ക് നോക്കാം, ഇത് മിനിമൈസ് ചെയ്തിട്ട് നോക്കാം ഇത് സേവ് ആയിട്ടുണ്ടോ കണ്ടോ, ഇവിടെ ഒന്നും സേവ് ആയിട്ടില്ല ആ പേര്. അപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്? എവിടെ നിന്നാണ്? ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ടാവും. ഇതുപോലെ യെല്ലോ കളറായിട്ട് കണ്ടോ, ഇതുപോലത്തെ യെല്ലോ കളറായിട്ടൊരു ഒരു ഫോൾഡർ ഉണ്ടാകും. അതെങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യും? ഇവിടെ സ്റ്റാർട്ടിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് സെർച്ച് കണ്ടോ, ഇവിടെ ഡൗൺലോഡ്സ് എന്ന് ടൈപ്പ് ചെയ്യുക കണ്ടോ, ഡൗൺലോഡ്സ്. അപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും ടോപ്പിലായിട്ട് കാണും കണ്ടോ, ഡൗൺലോഡ്സ് കണ്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മൾ ചെയ്യുന്ന വർക്കുകളൊക്കെ ഈ ഒരു ഫോൾഡറിലാണ് സേവ് ആകുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ഇതാണെന്ന് വിചാരിക്കുക. ഇത് ഏതെങ്കിലും ഇതിപ്പോൾ ഇവിടെ ഞാനൊരു വേർഡിൽ ചെയ്തിട്ടുണ്ട്. റൈറ്റ് ഇതേ ഈ ഫയലാണെന്ന് വിചാരിക്കുക കേട്ടോ, ഈ ഫയൽ. അപ്പോൾ ഈ ഫയലിന് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി കൊടുക്കുക. നെക്സ്റ്റ് മിനിമൈസ് ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ എവിടെ വന്നു? ഡെസ്ക് ടോപ്പിലേക്ക് അത് സേവായി. ഇത്രയും മനസ്സിലായല്ലോ?
ഇനി നമ്മളൊരു വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ വർക്ക് ചെയ്ത് സെൻഡ് ചെയ്യാം. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു വർക്ക് ചെയ്തു അല്ലേ? ഇവിടെ വർക്ക് ചെയ്തത് ഡയറക്റ്റായിട്ട് ഷെയർ എന്ന് പറഞ്ഞത് കണ്ടോ? ഇവിടെ റൈറ്റായിട്ട് ഷെയർ. ഈ ഷെയർ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് വരും കേട്ടോ. അതിൽ സ്കിപ്പ് ചെയ്ത് കളയുക ബോക്സ്. ഓക്കെ, സ്കിപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ബോക്സ് കാണാം. ഈ ബോക്സിലാണ് ആർക്കാണോ നമ്മൾ അയക്കുന്നത് അവരുടെ ഇമെയിൽ I ഡിയാണ് ഇവിടെ കൊടുക്കേണ്ടത്, ഈ ബോക്സിൽ കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഓർമ്മ വേണം. ആരുടെ ഇമെയിൽ I D ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഇതിന് നേരെ വരാം, എഡിറ്റർ കണ്ടോ, ഇവിടെ ക്ലിക്ക് ചെയ്യുക. വ്യൂവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ viewer viewer commenter editor. Viewer എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വ്യൂവറാണ് ക്ലിക്ക് ചെയ്തിട്ട് സെൻഡ് ചെയ്യുകയാണെങ്കിൽ കാണാൻ മാത്രമേ പറ്റുള്ളൂ, നമ്മുടെ മാറ്റർ ഒന്നും ചെയ്യാൻ പറ്റില്ല അതിൽ എഡിറ്റ് ചെയ്യാനായിട്ട്. വ്യൂവർ വ്യൂവറിൻ്റെ അവിടെ കമൻറ്റർ കമൻറ്ററാണ് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് സെൻഡ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എഡിറ്റർ ആണെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനും പറ്റും. ഏത് നമ്മൾ ആർക്കെങ്കിലും അയച്ചു കൊടുത്താൽ അവർക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇവിടെ മെസ്സേജ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും മെസ്സേജ് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സെൻഡ് കൊടുക്കുക. എന്താണ് സെൻഡ് കൊടുക്കുക? സെൻഡ് കൊടുക്കുമ്പോൾ ആ ഈ ബയോഡേറ്റ എവിടേക്ക് പോയിട്ടുണ്ടാവും? ആ ഇമെയിൽ I ഡിയിലേക്ക് സെൻഡ് ആയിട്ടുണ്ടാവും. ഇത്രയും മനസ്സിലായല്ലോ? അങ്ങനെയാണ് ഇമെയിൽ I D വഴി എന്ത് ഷെയർ ചെയ്യുന്നത്, ഇമെയിൽ I D വഴി ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അത് പഠിച്ചു അല്ലേ? ഇനി അടുത്ത ക്ലാസ്സിൽ ഉണ്ടാകും നല്ല ക്ലാസ്. ഇതിന് കണ്ടിന്യൂസ് ആയിരിക്കും. വാട്സപ്പിലൂടെ വാട്സപ്പിലേക്ക് എങ്ങനെയാണ് ഇത് അയക്കുന്നതെന്നുള്ള കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞിരുന്നതാണ്. ഓക്കെ, കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്. രണ്ട് മൂന്ന് ക്ലാസ്സുകളും ഉണ്ടായി ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ,
എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടും.